Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ നാം ഉറങ്ങാൻ പോകുന്നതിനു മുൻപ് ദൈവസന്നിധിയിൽ നിന്നും സമാധാനവും ആശ്വാസവും കണ്ടെത്തുന്നതിനായി ഈ രാത്രിയിൽ കർത്താവിൻ്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന നമുക്കോരോരുത്തർക്കും ആഗ്രഹത്തോടെ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കാം. നാം കർത്താവിൻ്റെ കരങ്ങളിലാണ്, അവിടുത്തെ കരങ്ങളിലാണ് ഈ ഭൂമി മുഴുവനും. അവിടുന്ന് നമ്മെ സുരക്ഷിതമായി ഈ രാത്രിയിൽ കിടന്നുറങ്ങുവാൻ സഹായിക്കും. ഇന്ന് നമ്മുടെ പൂർത്തീകരിക്കാത്ത സ്വപ്നങ്ങൾ, ജീവിതത്തിലെ ഉണ്ടായ അനിശ്ചിതത്വങ്ങൾ എല്ലാം എല്ലാം നമ്മുടെ പ്രത്യാശ തകർത്ത സംഭവങ്ങൾ, നമ്മുടെ ഉള്ളിലുള്ള ഭയം, നിരാശ, അനാവശ്യമായ ആകുലതകൾ, ആകാംക്ഷകൾ, ഇനി എന്താകും എൻ്റെ ജീവിതത്തിൽ, എന്താകും, ഇനി എങ്ങനെ ഞാൻ ജീവിക്കും, എല്ലാം നഷ്ടപ്പെട്ടു പോയി, ഇനി എവിടുന്ന് എനിക്ക് സുരക്ഷിതത്വം ഉണ്ടാകും എന്ന് ഓർത്ത് നിങ്ങൾ വിഷമിക്കുന്നു എങ്കിൽ ഈ പ്രാർത്ഥന നിങ്ങൾക്ക് വേണ്ടിയാണ്. ഈ രാത്രിയിൽ കർത്താവിൻ്റെ സന്നദ്ധിയിൽ നാം പ്രാർത്ഥിക്കുക. അവിടുത്തെ കരങ്ങളിലാണ് നാം എന്ന് വിശ്വസിക്കുക. നാം ഓരോരുത്തരും ഇനി ഭയപ്പെടേണ്ടതില്ല. കർത്താവിൻ്റെ കരങ്ങളിൽ നാം സുരക്ഷിതമായിരിക്കും. അവിടുന്ന് നമ്മെ കാത്തുകൊള്ളും. ഭയപ്പെടാതെ ദൈവസന്നദ്ധിയിൽ നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം എൺപത് ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ. ഇസ്രായേലിൻ്റെ ഇടയനെ, ആട്ടിൻകൂട്ടത്തെ പോലെ ജോസഫിനെ നയിക്കുന്നവനെ ചെവിക്കൊള്ളണമേ. കെരൂബുകളിന്മേൽ വസിക്കുന്നവനെ പ്രകാശിക്കണമേ. എഫ്രായിമിനും ബെഞ്ചമിനും മനസ്സേക്കും അങ്ങയെ തന്നെ വെളിപ്പെടുത്തണമേ. ഉണർന്ന ശക്തിയോടെ ഞങ്ങളെ രക്ഷിക്കാൻ വരണമേ. ദൈവമേ, ഞങ്ങളെ പുനരുദ്ധരിക്കണമേ. അങ്ങയുടെ മുഖം പ്രകാശിക്കുകയും ഞങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യട്ടെ. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ, അങ്ങയുടെ ജനത്തിൻ്റെ പ്രാർത്ഥനകൾ എത്രനാൾ അങ്ങ് കേൾക്കാതിരിക്കും? അങ്ങ് അവർക്ക് ദുഃഖം ആഹാരമായി നൽകി, അവരെ അളവില്ലാതെ കണ്ണുനീർ കുടിപ്പിച്ചു. അങ്ങ് ഞങ്ങളെ അയൽക്കാർക്ക് നിന്ദാപാത്രമാക്കി. ഞങ്ങളുടെ ശത്രുക്കൾ പരിഹസിച്ച് ചിരിക്കുന്നു. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവെ, ഞങ്ങളെ പുനരുദ്ധരിക്കണമേ. അങ്ങയുടെ മുഖം പ്രകാശിക്കുകയും ഞങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യട്ടെ.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പകൽക്കാലം മുഴുവനും നിന്റെ സാന്നിധ്യം അനുഭവിച്ചറിഞ്ഞു. ദൈവമേ, ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവേ, സകലതും അങ്ങയുടെ കരങ്ങൾക്കുള്ളിൽ വെച്ചിരിക്കുന്ന കർത്താവേ, ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കരുണയോടെ ഞങ്ങളെ കാത്തുകൊള്ളണമേ കർത്താവേ. ഇന്ന് വരെ ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ സുരക്ഷിതരായിരുന്നു. ഇനി മുതൽ അങ്ങനെ തന്നെ ആയിരിക്കും. എന്തെന്നാൽ അങ്ങ് ഒരിക്കലും ഞങ്ങളെ താങ്ങി നടത്തുന്ന കരം പിൻവലിക്കുകയില്ല. ഞങ്ങളെ സഹായിക്കുന്ന കരം, ഞങ്ങളെ പരിപാലിക്കുന്ന കരം, ഞങ്ങളെ രക്ഷിക്കുന്ന കരം, ഞങ്ങളെ സൗഖ്യപ്പെടുത്തുന്ന അങ്ങയുടെ കരം ഒരിക്കലും ഞങ്ങളിൽ നിന്ന് പിൻവലിക്കുകയില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ അനേകർ സുരക്ഷിതമല്ലാത്ത സ്ഥലങ്ങളിലായിരിക്കുമ്പോൾ കർത്താവേ, ഞങ്ങൾ എന്തിനു ഭയപ്പെടണം? ഞങ്ങൾ അങ്ങയുടെ സുരക്ഷിതമായ കരങ്ങളിലാണ് വസിക്കുന്നത്. അതിനാൽ തന്നെ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകും. ഞങ്ങൾ ഇനിയൊന്നും ഭയപ്പെടേണ്ടതില്ല. എന്തെന്നാൽ കർത്താവാണ് എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും എന്നെ പരിപാലിക്കുന്ന ദൈവവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവമേ, ഞാൻ ഒരിക്കലും ഒറ്റപ്പെടുകയില്ല, ജീവിതത്തിൽ ഏകാന്തനല്ല. എന്തെന്നാൽ എൻ്റെ കർത്താവെ, നീ അരുളി ചെയ്തിട്ടുണ്ട്, ഞാൻ നിന്നെ ഒരു നാളും അനാഥനായി വിടുകയില്ല, അനാഥയായി വിടുകയില്ല. ഇസ്രായേലിൻ്റെ ഇടയനായ ദൈവമേ, ആട്ടിൻകൂട്ടത്തെ പോലെ ജോസഫിനെ നയിച്ച കർത്താവേ, ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും നീ നയിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന ചെവിക്കൊള്ളുന്ന നാഥ, ഞങ്ങളുടെ മേൽ അങ്ങയുടെ കരം വെച്ച് ഞങ്ങളെ സംരക്ഷിക്കണമേ. കർത്താവേ, ഇന്ന് ഞങ്ങൾക്ക് അനുഗ്രഹത്തിനു മേലെ അനുഗ്രഹം നൽകി. എന്നാൽ ഒത്തിരി ദുഃഖവും വിഷമങ്ങളും കൂടി ഞങ്ങൾക്ക് കിട്ടി. കർത്താവേ, ഇന്ന് പ്രഭാതത്തിൽ കരഞ്ഞുകൊണ്ടുണർന്ന ഞങ്ങൾക്ക് അവിടുന്ന് ആശ്വാസവും സന്തോഷവും നൽകി ജീവിതത്തിന് ഒരർത്ഥമുണ്ട് എന്ന് മനസ്സിലാക്കി തന്നതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ രക്ഷകനായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് പരിപൂർണ രക്ഷ നൽകുന്നത് കർത്താവേ, ഞങ്ങൾക്ക് ചുറ്റും അവിടുത്തെ ശക്തരായ ദൂതരുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ തന്നെ ഞങ്ങൾ ഭയപ്പെടേണ്ടതില്ല, ഞങ്ങൾ നിരാശപ്പെടേണ്ടതില്ല. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളെ ബാധിച്ചിരിക്കുന്ന നിരാശയും രോഗാവസ്ഥയെയും ദുഃഖവും ഞങ്ങളുടെ പ്രശ്നങ്ങളെയും മറികടക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങെല്ലാറ്റിലും ഉപരിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങ് ഞങ്ങളെ താങ്ങി നടത്തുന്നവനാണ്. ദൈവമേ, അങ്ങ് ഈ സമസ്ത ഭൂമിയും ആകാശവും സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ച് കാത്തുപരിപാലിക്കുന്ന കർത്താവേ, ഇത്രയധികം ഞങ്ങളെ സ്നേഹിക്കുന്ന ദൈവമേ, ഞങ്ങളെ ഒരിക്കലും അവിടുന്ന് ഒറ്റയ്ക്കാക്കില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങൾ ഒറ്റയ്ക്കല്ല, നിന്റെ പരിശുദ്ധ സാന്നിധ്യമാണ് ഞങ്ങളുടെ കൂടെയുള്ളത്. അതിനാൽ തന്നെ ഞങ്ങൾ ആവലാതിപ്പെടേണ്ട, ഭയപ്പെടേണ്ട. ഞങ്ങൾ ശക്തിയും ധൈര്യവും അവലംബിച്ച് അങ്ങയുടെ സന്നദ്ധിയിൽ ഇപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ, നിന്റെ കരം ഞങ്ങളുടെ മേൽ വെച്ച് ഞങ്ങളെ ആശീർവദിക്കണമേ. നിന്റെ മുഖം ഞങ്ങളുടെ മേൽ പ്രകാശിപ്പിക്കണമേ. ഞങ്ങളെ ആരെങ്കിലും അന്ധകാരത്തിന്റെ നിഴലിൽ കഴിയുന്നു എങ്കിൽ കർത്താവേ, ഈ നിമിഷം ലോകത്തിന്റെ പ്രകാശമായ ഈശോയെ അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ഭരണമേറ്റെടുത്ത് സകല അന്ധകാരങ്ങളിൽ നിന്നും ഞങ്ങളെ ശുദ്ധീകരിക്കണമേ, വിശുദ്ധീകരിക്കണമേ, പ്രകാശിപ്പിക്കണമേ. ഞങ്ങളുടെ ജീവനെ അങ്ങയുടെ കരങ്ങളിലേക്ക് പൂർണ്ണമായി സമർപ്പിക്കുന്നു. അങ്ങ് ഇന്നുവരെ ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് ശത്രുകരങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ച ദൈവമേ, ശത്രുക്കളുടെ മുൻപിൽ ഞങ്ങൾ പരിഹസിക്കപ്പെടാതിരിക്കാൻ വേണ്ടി എപ്പോഴും അവിടുന്ന് ഞങ്ങളെ ഉയർത്തണമേ. അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ അവിടുന്ന് ഉയർത്തി അനുഗ്രഹിക്കണമേ. കർത്താവേ, ജീവിതത്തിലെ തകർച്ചയ്ക്കുമേലെ തകർച്ചകളെ എടുത്തു മാറ്റുവാൻ തക്കവണ്ണം ശക്തനാണ് അവിടുന്ന്. എന്തെന്നാൽ അവിടുന്ന് എല്ലാം ഞങ്ങൾക്ക് നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നവനാണ്. ഓരോ തകർച്ചയുടെ മുൻപിലുള്ള വലിയ ഉയർച്ചയെ കാണുവാൻ ഞങ്ങളുടെ ആത്മീയ നയനങ്ങളെ നീ തുറക്കണമേ. ഓരോ അവസ്ഥയ്ക്കും പിന്നിലുള്ള പ്രശ്നങ്ങളെ തിരിച്ചറിയുവാൻ ഞങ്ങളുടെ അന്തരാത്മാവിനെ നീ ഉണർത്തണമേ. കർത്താവേ, ഈ രാത്രിയിൽ അങ്ങയുടെ അനന്തമായ സ്നേഹം നുകരുവാൻ ഞങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുന്നു. ഞങ്ങൾ ഞങ്ങളുടെ കുറവുകളെ അങ്ങയുടെ സന്നദ്ധിയിൽ ഏറ്റുപറയുന്നു. ഞങ്ങൾക്ക് മാപ്പ് നൽകണമേ കർത്താവേ. അങ്ങേക്കെതിരായി പ്രവർത്തിച്ച ഓരോ പ്രവർത്തനവും, അങ്ങേക്കെതിരായി സംസാരിച്ച ഓരോ വാക്കുകളും, അങ്ങേക്കെതിരായി ചിന്തിച്ച ഓരോ ചിന്തയെയും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഈ രാത്രിയിൽ അങ്ങയുടെ കരുണയും കരം ഞങ്ങളുടെ മേൽ വെച്ച് ഞങ്ങളെ കടാക്ഷിക്കണമേ, ഞങ്ങളെ സൗഖ്യപ്പെടുത്തണമേ, ആശീർവദിക്കണമേ. ഒരു ജീവിതത്തിന് ഒരു പുതിയ അർത്ഥം നൽകി, ഒരു പുതിയ ജീവിതം നൽകി എല്ലാം നവീകരിക്കുന്ന ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ച് ഈ രാത്രിയിൽ സമാധാനമായി ഉറങ്ങുവാൻ സഹായിക്കുന്ന നാഥ, അങ്ങയ്ക്ക് സർവമഹത്വവും ആരാധനയും അർപ്പിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവരോരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ശത്രുവിന്റെ മുൻപിൽ പരിഹസിക്കപ്പെടുവാൻ ഈ മക്കളെ നീ അനുവദിക്കരുതേ. ഇന്ന് രാത്രിയിൽ നിന്റെ ശക്തമായ ഇടപെടൽ എന്നെ കേൾക്കുന്ന ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ടാകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് എന്നെയും ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും ഞങ്ങൾക്കുള്ള സകലതിനെയും ഞങ്ങളുടെ വേണ്ടപ്പെട്ടവരെയും അങ്ങയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് അമ്മേ അവിടുന്ന് സമർപ്പിച്ച് ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം അപേക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിങ്ങൾക്ക് താങ്ങും തണലുമായി നിങ്ങളെ കരങ്ങളിൽ വഹിച്ചുകൊള്ളട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. കർത്താവായ ദൈവത്തിന്റെ പ്രത്യേക സംരക്ഷണം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഭവനത്തിനു ചുറ്റും വസ്തുവകകൾക്ക് ചുറ്റും നിങ്ങളുടെ സർവ്വതിനും ചുറ്റും ദൈവത്തിന്റെ കരങ്ങൾ ഉണ്ടായിരിക്കട്ടെ. അവിടുന്ന് നിങ്ങളെ സംരക്ഷിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.